പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമുട്ടി നിൽക്കുകയാണ് പിണറായി സർക്കാരും CPM നേതൃത്വവും. സ്വർണ്ണ കവർച്ചാ കേസിലെ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് ഹൈക്കോടതി പോലും വ്യക്തമാക്കിയിരിക്കുകയാണ്. 2019-ൽ പിണറായി സർക്കാർ നിയമിച്ച ദേവസ്വം ബോർഡ് പ്രതിനിധികളാണ് ഈ കളവിന് പിന്നിലെന്നത് പകൽ പോലെ വ്യക്തം. അയ്യപ്പന്റെ സ്വർണം കട്ട CPM നേതാക്കൾ ഇന്ന് ജയിലിലാണ്. തട്ടിപ്പ് നടത്തിയവർ പിണറായി വിജയന്റെ കൂടെ ചിരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആർക്കും ധൈര്യമില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഫോട്ടോ എടുക്കാൻ വരുന്ന എല്ലാവരുടെയും പശ്ചാത്തലം നോക്കാൻ ആർക്കും കഴിയില്ല. പ്രതിയായ വ്യക്തിക്കൊപ്പം ഫോട്ടോ എടുത്തു എന്നതിന്റെ പേരിൽ പ്രതിപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ നോക്കുന്ന CPM-ന് രാഷ്ട്രീയമായ അന്തസ്സില്ലെന്നാണ് വി.ഡി. സതീശൻ തുറന്നടിച്ചത്. ഇതിനു മുൻപ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ബ്ലോഗറുമായി ബന്ധപ്പെട്ട ആരോപണം വന്നപ്പോൾ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കാതെ മര്യാദ കാണിച്ചത് പ്രതിപക്ഷമാണ്. എന്നാൽ ആ മാന്യത CPM-ൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം പോലും കോടീശ്വരന് വിൽക്കാൻ ശ്രമിച്ച ഭരണമാണ് ഇവിടെ നടക്കുന്നത്. വ്യാജമായ ആരോപണങ്ങൾ ഉണ്ടാക്കി അയ്യപ്പന്റെ മുതലുകൾ അടിച്ചു മാറ്റാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ കൂട്ടുനിന്നു എന്ന് കോടതി നിരീക്ഷിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അധികാരത്തിൽ തുടരാൻ ദേവസ്വം മന്ത്രി വാസവന് ഒരു അർഹതയുമില്ല. അദ്ദേഹം ഉടൻ രാജിവെക്കണമെന്നതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ആവശ്യം. അന്വേഷണം ശരിയായ വഴിക്ക് നീങ്ങിയാൽ CPM-ലെ വമ്പൻ സ്രാവുകൾ ഇനിയും കുടുങ്ങും. തങ്ങളുടെ അഴിമതി മറയ്ക്കാൻ പ്രതിപക്ഷത്തിന് മേൽ പഴിചാരുന്ന സർക്കാരിന്റെ കപട മുഖമാണ് ഇവിടെ വ്യക്തമാകുന്നത്. വിദ്വേഷ പ്രചാരണങ്ങളെ വികസന രാഷ്ട്രീയവും സത്യസന്ധതയും കൊണ്ട് കോൺഗ്രസ് നേരിടുമെന്ന ഉറച്ച സന്ദേശമാണ് വി.ഡി. സതീശൻ നൽകുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ നമുക്കൊന്ന് മുഴുവനായി കണ്ടു നോക്കാം.
എന്തടിസ്ഥാനത്തിലാണ് UDF കൺവീനറെ ചോദ്യം ചെയ്തത്? അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ ഉണ്ടെന്നോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടെന്നുള്ളതിന്റെ പേരിലാണോ? ഞങ്ങൾക്കൊരു വിരോധമില്ല അടൂർ പ്രകാശ് ചോദ്യം ചെയ്ത്. ഫോട്ടോയുള്ള പിണറായി വിജയനെ കൂടി ചോദ്യം ചെയ്താൽ മതി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കളവ് പുറത്തു വരുന്നതിന് മുമ്പ് ഉള്ള ഫോട്ടോ ഉള്ള എല്ലാവരെയും ചോദ്യം ചെയ്യണമെങ്കിൽ ഒരു വിരോധമില്ല. പിണറായി വിജയന്റെ കൂടെ അദ്ദേഹത്തിന്റെ പടമുണ്ട്, ചോദ്യം ചെയ്തോട്ടെ. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, 3 CPM നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്. ആണല്ലോ, ആണല്ലോ. ഒരു നടപടിയെടുത്തില്ല. ഇവിടെ പയ്യന്നൂരിൽ ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ട് പാർട്ടിയുടെ MLA അടക്കമുള്ള നേതാക്കൾ തട്ടിയെടുത്തു എന്ന ആരോപണം ഉന്നയിച്ച പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുത്തു. തട്ടിപ്പ് നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടിയെടുത്തു. തട്ടിപ്പ് നടത്തി ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ നടപടിയില്ല. ഇതെന്തൊരു പാർട്ടിയാണ്, എന്തൊരു പാർട്ടിയാണ്? അത് ഞങ്ങൾ പറഞ്ഞല്ലോ, SITയുടെ മീതെ സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും മൊഴിയെടുത്തോട്ടെ, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. 2019-ലാണ് ഈ കളവ് നടന്നത്, ആണല്ലോ. അന്ന് പിണറായി വിജയനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, LDF ഭരണമാണ്. അവർ വെച്ച പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സ് ആണ് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും. അവരാണ് കളവ് നടത്തിയതിന്റെ പേരിൽ 2 ദേവസ്വം ബോർഡ് മെമ്പർമാർ ജയിലിൽ കിടക്കുകയാണ്.
ജയിലിൽ കിടക്കുകയാണ്. അത് CPM-നും CPM വച്ച നേതാക്കൾക്കും ആണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിൽ പങ്ക്. പിന്നെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തു വേണേലും ചെയ്തു. ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ഇത് ഇയാൾ കള്ളനാണ് എന്ന് പുറത്തു വരുന്നതിന് മുമ്പുള്ള ഫോട്ടോയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി നിൽക്കുവോ? ഇദ്ദേഹം കള്ളനാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിൽക്കുവോ? നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നോ? അതുപോലെ തന്നെ ഇയാൾ കള്ളനാണെന്ന് അറിയില്ല, അദ്ദേഹത്തിന്റെ ലോകസഭാ സീറ്റിൽപ്പെട്ട ഒരാളാണ്, ഒരു വോട്ടറാണ്, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. എന്നിട്ട് പുകമറ ഉണ്ടാക്കി കുറെ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരണം നടത്തിയാൽ CPM പെട്ടിരിക്കുന്ന ഈ അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, രക്ഷപ്പെടാമെന്ന് കരുതണ്ട. സ്വർണം കട്ടത് ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതിനാണ് 3 CPM നേതാക്കൾ ജയിലിൽ കിടക്കണത്. അന്വേഷണം ഒന്നും കൂടി നീണ്ടുപോയാൽ ക്യൂവിൽ നിൽക്കുന്ന കുറെ പേര് കൂടി അകത്ത് വരും. അതും CPM നേതാക്കളായിരിക്കും, ഒരു സംശയം വേണ്ട.
സ്വർണം കട്ടവരും പിന്നെ സ്വർണം കട്ടവരും കളവുകൾ വാങ്ങിയവരും സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഒന്നിച്ച്.
അല്ല, സ്വർണം കട്ടവൻ പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞില്ലല്ലോ പിണറായി വിജയനെ ചോദ്യം ചെയ്യണമെന്നും പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്നും പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് പങ്കുണ്ടെന്നും. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, അതുകൂടി കേട്ടോ കമ്മ്യൂണിസ്റ്റുകാർ. മന്ത്രി റിയാസിനെതിരായിട്ടൊരു ആരോപണം വന്നു. പൊതുമരാമത്ത് മന്ത്രി ഏതോ ഒരു വ്ളോഗറെ കൊണ്ടുവന്ന് ഇവിടെ ടൂറിസം വകുപ്പ് പ്രചരണം നടത്തി. വ്ളോഗറെ കൊണ്ടുവന്നു, മനസ്സിലായോ? ഒരു സ്ത്രീ ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ട് ടൂറിസം വകുപ്പ് പ്രചരണം നടത്തി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ ചാര വനിതയാണ് എന്ന് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും ആളുകൾ ഭയങ്കരമായി പറഞ്ഞു, റിയാസിന് പങ്കുണ്ട്, ചാര വനിതയായിട്ട് ബന്ധമുണ്ട്, മന്ത്രിക്ക് ബന്ധമുണ്ട്, ടൂറിസം വകുപ്പിന് ബന്ധമുണ്ട്. ഞാനാണ് പറഞ്ഞത്. കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും പറയാത്ത വർത്തമാനം. ഒരാൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയുന്നതിന് മുമ്പ് അവരിവിടെ വന്ന് അവർ സ്പൈ ആണെങ്കിൽ അവരെ ഇവിടെ ബ്ലോഗറായി കൊണ്ടുവരുമോ? ആരെങ്കിലും കൊണ്ടുവരുമോ? അതുകൊണ്ട് റിയാസിനെ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല എന്നാ നിലപാടെടുത്തത് ഞങ്ങളാ. അന്തസ് വേണം, അന്തസ്. ആ മര്യാദ ഇല്ല, ആ അന്തസ്സും മര്യാദയും CPM-ഇല്ല. ഞാനാ പറഞ്ഞത്. അന്നത്തെ കൊണ്ട് മന്ത്രി റിയാസിനെതിരായിട്ടുള്ള വിവാദം അവസാനിച്ചു. പിന്നെ ഒരാൾ സോഷ്യൽ മീഡിയയിൽ പോലും കൊടുത്തിട്ടില്ല. രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരൊക്കെ പലരുടെയും കൂടെ ഫോട്ടോ എടുക്കും. നാളെ ഇപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര പേര് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കും? ചിലപ്പോൾ തോളെ കൈയിടും ആളുകൾ, നമുക്ക് പരിചയമില്ലാത്തവർ. നാളെ അയാൾ ഏതെങ്കിലും കേസ് പ്രതിയായി കഴിഞ്ഞാൽ ഞാനും അയാളോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന പടം വരും. എന്നിട്ട് തോളെ കൈയിട്ട് കൂടെ ഭയങ്കര ബന്ധമാണെന്നും പറയും. തോളെ കൈയിട്ട്, നമ്മുടെ തോളെ കൈയിടുന്നവരൊക്കെ നമ്മളുമായിട്ട് ഭയങ്കര ബന്ധമുള്ളവരാണ്. ഫോട്ടോ എടുക്കാൻ വന്നവരൊക്കെ ഇപ്പോൾ തോളെ കൈയിടും. അതൊക്കെ പറയണതിനൊരു മര്യാദ അന്തസ്സും വേണം. ആ അന്തസ്സും മര്യാദ CPM-ഇനില്ല.
ഈ വിഷയം തുറന്നു കാട്ടാൻ നിയമസഭയിൽ ചർച്ച നടത്തുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രതിപക്ഷത്തിന് കഴിയുമായിരിക്കും.
അപ്പൊ ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായല്ലോ, അന്ന് അനുമതി തന്നില്ലല്ലോ. അന്ന് അനുമതി തന്നില്ല, ഗവൺമെന്റും തന്നി, മുഖ്യമന്ത്രിയും തന്നില്ല, സ്പീക്കറും തന്നില്ല. എന്നിട്ട് പുറത്തു വന്നിട്ട് ഇത് പറയാണ്, ചർച്ച നടത്താൻ അവസരം തരുമായിരുന്നു, തന്നില്ലെന്ന്. നോട്ടീസ് കൊടുത്തിട്ട് തന്നില്ലെന്ന്, തന്നില്ലെന്നേ, തന്നില്ല.
അത് പിന്നെ പറഞ്ഞ
പിന്നെ അവരുടെ സൗകര്യത്തിന് തന്നാ പോരല്ലോ. പിന്നെ ഞങ്ങൾ ഡിമാൻഡ് വെച്ചല്ലോ. ഞങ്ങൾ ഡിമാൻഡ് ഈ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. എന്താ കാര്യം? എന്താ കോടതി പറഞ്ഞത്? 2019 ഇത് കൊണ്ടുപോയി കോടീശ്വരന് വിറ്റു ദ്വാരപാലക ശില്പം. ആരും പുറത്തറിഞ്ഞില്ല. അപ്പൊ 2024 കോടതി പറഞ്ഞത് ഒരു ഫേക്ക് അർജൻസി ഉണ്ടാക്കി, അതായത് വ്യാജമായ ഒരാവശ്യം, പെട്ടെന്നുള്ള അടിയന്തര ആവശ്യം ഉണ്ടാക്കി വീണ്ടും ഇത് അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചു എന്ന് കോടതി പറഞ്ഞു. അപ്പൊ ആരാ ദേവസ്വം മന്ത്രി? വാസവൻ. അപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ആരാ? പ്രശാന്ത്. ഇവിടുന്ന് കൊണ്ടുപോകരുത് എന്ന് തിരുവാഭരണ കമ്മീഷണർ ലെറ്റർ എഴുതിയിട്ട് ഈ കൊണ്ടുപോയേ പറ്റുള്ളൂ, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
All sense of emergency.
ഞാൻ പറഞ്ഞതല്ല, കോടതിയാണ് പറഞ്ഞത്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു എന്ന് പറഞ്ഞത് പ്രതിപക്ഷമല്ല, കേരളത്തിലെ ഹൈക്കോടതിയാണ് പറഞ്ഞത്. അത് മറക്കണ്ട. ആ കട്ടവരാണ് ജയിലിൽ കിടക്കുന്നത്, CPM നേതാക്കൾ.